Hi friends, welcome to Yesh vlogs. ഇന്നത്തെ വീഡിയോ വന്നിട്ടുള്ളത് ഒരു ഫുഡ് റെസിപ്പിയാണ്. നല്ല കുടംപുളി ഇട്ട് വറ്റിച്ച ഏട്ടക്കറിയാണ് ഞാൻ ഇന്ന് ഇവിടെ ചെയ്യാൻ പോകുന്നത്. അതിനായിട്ട് ആദ്യം നമ്മൾ പാൻ ഒന്ന് നല്ലപോലെ ചൂടാക്കുക. അതൊന്ന് നല്ലപോലെ ചൂടായി വരുമ്പോൾ നമുക്കതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്കും നമുക്കതിലേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. കടുകൊന്ന് പൊട്ടി വരുന്ന സമയത്ത് നമുക്കതിലേക്ക് ഏകദേശം ഒരു 10 ഉലുവ ചേർത്ത് കൊടുക്കുക. ഉലുവ ഒന്ന് ചെറുതായിട്ടൊന്ന് മൂപ്പിച്ചെടുത്തിട്ട് അതിലേക്ക് ക്രഷ് ചെയ്തെടുത്ത ചുവന്നുള്ളി, വെളുത്തുള്ളി, ഇഞ്ചി അത് ചെറുതായിട്ടൊന്ന് അടിച്ചാൽ മതി. അത് നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതൊന്നൊരു ബ്രൗൺ കളറാവുന്നത് വരെ നമുക്കൊന്ന് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കാം. ബ്രൗൺ കളറായിട്ട് വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് പൊടികൾ ആഡ് ചെയ്യാനുണ്ട്. അതിലേക്ക് നമുക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഇതൊക്കെ ഒന്ന് ആഡ് ചെയ്യാം. എന്നിട്ട് നല്ലോണം ഒന്ന് വഴറ്റി കൊടുക്കുക. നല്ലതുപോലെ വഴണ്ടി വന്നതിന് ശേഷം തക്കാളി, പച്ചമുളക്, കറിവേപ്പില ഇതൊക്കെ ഒന്ന് നല്ലോണം ഇട്ടതിന് ശേഷം നല്ലോണം ഒന്ന് വഴറ്റി വെക്കുക. ഇതൊന്ന് ലോ ഫ്ലെയിമിൽ നമുക്ക് വെച്ച് കൊടുക്കാം. അതിന് ശേഷം നമുക്ക് നല്ലോണം ഒന്ന് വഴറ്റുക. ആ തക്കാളി ഒന്ന് നല്ലോണം ഒന്ന് ഉടഞ്ഞു വരുമ്പോഴേക്കും നമുക്ക് കുതിർക്കാൻ വെച്ച കുടംപുളി നമുക്ക് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കുറച്ചുകൂടെ കറി വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ചും കൂടി വെള്ളം ആഡ് ചെയ്യാം. അത് ഓപ്ഷണലാണ്. വറ്റിച്ച് വെക്കണമെങ്കിൽ അങ്ങനെയും വെക്കാം. കുറച്ചും കൂടി വെള്ളം നമ്മൾ അതിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. അതൊന്ന് നല്ലോണം ഇളക്കിയതിന് ശേഷം നമുക്കതിലേക്ക് ഏട്ട കഷ്ണങ്ങളാക്കി അരിഞ്ഞത് നമുക്കതിലേക്ക് ചേർത്ത് കൊടുക്കാം. മീൻ ഇട്ടതിന് ശേഷം നമ്മൾ കുറച്ച് ഉപ്പ് അതിലേക്ക് ആഡ് ചെയ്യേണ്ടതുണ്ട്. പിന്നെ നമ്മൾ നല്ലോണം ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. അതിനുശേഷം നമുക്കൊന്ന് അടച്ച് വെച്ച് വേവിക്കാം.
അടച്ച് വെച്ച് വേവിച്ചതിന് ശേഷം നമുക്കത് തുറന്ന് നോക്കാം. ജസ്റ്റ് ഒന്ന് നമുക്കൊന്ന് ഇളക്കി വെക്കാം. മീൻകറി നല്ലപോലെ ഒന്ന് കുക്കായി വന്നിട്ടുണ്ട്. നമുക്കതൊന്ന് അടച്ച് വെക്കാം. അതിന് ശേഷം നമുക്ക് ഒരു നല്ലൊരു ബൗളിലേക്ക് നമുക്ക് സെർവ് ചെയ്ത് വെക്കാം.